ഒറ്റാവും തരണ്ടി വാലാണ് അച്ചാറിൽ മുഖ്യാനുള്ള തലങ്ങൾ വിയറ്റ്നാം സ്രാങ്കും ഇരുമ്പിച്ചോടൊക്കെ രിമൊന്നൊരു രണ്ടിനോട് വെട്ടിക്കോട് കൊണ്ടുപോകാനാണ് സൈന എന്നെ കാണാതെ വന്നേക്കേ സൈന ത് കോഴിക്കോടുള്ള മറൈൻ വേൾഡിലാണ് നമ്മൾ ഇന്നേ വരെ കാണാത്ത കടൽ ബീങ്ങുകളൊക്കെ നമ്മളെ തലിന്റെ മോൾ കൊടുത്താൽ പോവാ അത് മാത്രല്ല കേട്ടോ ഒരു ഒന്നൊന്നര ടണലൊക്കെ കുറയും മത്സ്യകന്യകമാര് ഒന്നൊന്നര സംബന്ധന ഉണ്ട് സ്റ്റാളുകൾ ഫുഡ് കോർട്ട് ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നൊള്ളിട്ടോ അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് ട്രേഡ് സെന്റർ സരോവരം പാർക്കിന്റെ തൊട്ടടുത്ത് സ്വപ്നനഗിരി എരഞ്ഞിപ്പാലം